ഇവിടെയും കൂടെ ഒരു ഊന്ന് കൊടുക്കുന്നല്ലേ അമ്മ?
ദേ കണ്ടില്ലേ, നമ്മുടെ വീട്ടിലെ ഫ്രഷ് ഐറ്റം, ഒരു കെമിക്കലും ചേരാത്ത ഫ്രഷ് ആയിട്ടുള്ള ഐറ്റമാണിത്.
അമ്മ, ഇതിൻ്റെ അകത്തൊരു കമ്പ് ഒരു കമ്പ് നിർത്തിയിട്ട് ഇവിടുന്ന് ഒരു കയർ ജസ്റ്റ് ഒന്ന് കെട്ടിക്കൊടുത്ത് ഇങ്ങോട്ടും കൂടെ പടരുമായിരുന്നു. ആണെങ്കിൽ ഒരു വള്ളിയെ ഇവിടെ ആണെങ്കിൽ കുത്താല്ല വേറെ.
ഇവിടെ നമ്മ പടർത്തി വിട്ടിട്ടുള്ളത് ഇപ്പോൾ
ആവില്ല.
പാവൽ. എന്തോ വള്ളികൾ ഇങ്ങനെ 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 വന്ന് തുടങ്ങിയിട്ടുണ്ട്.
നാളെ തോരൻ വെക്കാം.
ഓരോന്നോരോന്നായിട്ട് ദേ പോകുന്നുണ്ട്. ദേ ഇപ്പൊ ദേ ചെറുത് വന്നിട്ടുണ്ട് കണ്ടോ, ഒന്ന് രണ്ട് മൂന്ന് കണ്ടോ, കൊച്ചു കൊച്ചായിട്ട് വന്നിട്ടുണ്ട്.
ഇവിടെ മതി, ഇതിട്ട് കുത്താൻ നോക്കുകയാണെങ്കിൽ.
പൂവൊക്കെ നിൽക്കുന്നുണ്ട്. ഇപ്പൊ മൂന്നെണ്ണമാണ് ഇപ്പൊ വിളഞ്ഞിട്ടുള്ളത്.
ആ ചെറു രണ്ടെണ്ണം കാണിച്ചോളൂ.
ബാക്കിയെല്ലാം ചെറുത് വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
എന്നാലും മൂന്നെണ്ണം അവിടെ.
അടുത്തൊരാളാണ് നമ്മുടെ എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ, കൊക്കോ. കൊക്കൊക്ക. ഇത് ഒന്ന് വിളഞ്ഞായിരുന്നു, അതിൻ്റെ വീഡിയോ ഞാൻ ഇടാം. ഇത് രണ്ടാമത് നിൽക്കുന്നത്, അത് അവിടെ ഇവിടെയായിട്ടൊക്കെ ഉണ്ട്. ദേ അവിടെയൊക്കെ വന്നിട്ടുണ്ട്. സോ ഇതാണ് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ചെടി. പുളിഞ്ചിക്ക നിൽക്കുന്നു. ദമ്മ മീനുകളൊക്കെ ഇടാൻ വേണ്ടി എടുക്കുന്നുണ്ട്. ദേ ചക്ക, കാരി കാരിമുളക് രണ്ട് പേരായിട്ട് നിൽക്കുന്നുണ്ട്. വയലറ്റ് വയലറ്റ് മുളകാണ്, ഉണ്ട മുളകോ അങ്ങനെ എന്തോ പറയത്തില്ല അത്. ദേ നീളം മുളക് വയലറ്റ് കളറാണ് കേട്ടോ, ഒരു ഷെയ്ഡഡ് ആയിട്ടുള്ളതാണ്. ഓറഞ്ച് കണ്ടോ, ദേ കാ വന്ന് നിൽക്കുകയാണ്. ഇത് യുവിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതിലെ ഓറഞ്ച് കഴിക്കാനായിട്ട്. ദേ ഇപ്പോൾ ഇഷ്ടംപോലെ കാ വന്ന് നിൽക്കുക. ഏത്തക്കൊല ദേ അത്, പിന്നെ പപ്പായ കാണാൻ പറ്റുന്നുണ്ടോ? ആ ദേ പപ്പായ ഇവിടെ സ്വയമായിട്ട് നമ്മൾ നട്ട് പൊടിപ്പിച്ചതാണ്. അപ്പോൾ ഇതെല്ലാം ഓർഗാനിക് ആണ്. ഇനിയും കുറേ ചെടി നട്ടിട്ടുണ്ട്, അത് കുറച്ച് പൊടിച്ച് വരുമ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.